ന്യൂസിലാൻഡിനെതിരെ രണ്ടാം ഏകദിനത്തിലും തോറ്റതോടെ Pakistan താരങ്ങൾക്ക് ആരാധകരുടെ വക ട്രോൾ മഴ. മത്സരത്തിൽ ഒറ്റ റൺ മാത്രം നേടി പുറത്തായ ബാബർ അസമാണ് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത്. കിവീസ് ഉയർത്തിയ 293 റൺസ് പിന്തുടർന്ന Pakistan ആയി മൂന്നാമതാണ് ബാബർ അസം ക്രീസിലെത്തിയത്. നേരിട്ട മൂന്നാം പന്തിൽ ഹെൻറി നിക്കോൾസിന് ക്യാച്ച് സമ്മാനിച്ച് താരം മടങ്ങുകയായിരുന്നു. ഇതോടെ കേവലം 99 റൺസിന് ബാബറിന് സെഞ്ചുറി നഷ്ടമായി എന്നാണ് ട്രോൾ വന്നത്. നിരവധി പേരാണ് കിങ് ബാബറിനെ ട്രോളി എക്സിൽ പോസ്റ്റുകൾ പങ്കുവച്ചത്. ബാബറില്ലാതെ ടീം തോറ്റു, ഇപ്പോൾ ബാബർ ഉണ്ടെങ്കിലും തോൽക്കുന്നുവെന്ന് ഒരാൾ കുറിച്ചു. നേരത്തെ യുവതാരങ്ങളുമായി ട്വന്റി-20 പരമ്പരയ്ക്കിറങ്ങിയ ടീം 4-1-ന് പരാജയപ്പെട്ടിരുന്നു. മത്സരത്തിൽ 8 Pakistan ബാറ്റർമാർ രണ്ടക്കം കാണാതെ പുറത്തായിരുന്നു. ഇതിനെയും ആരാധകർ ട്രോളുന്നുണ്ട്. അതേസമയം 3 മത്സരങ്ങളടങ്ങിയ പരമ്പര തുടർച്ചയായ രണ്ടാം ജയത്തോടെ ന്യൂസിലാൻഡ് സ്വന്തമാക്കി. അവസാന മത്സരത്തിലെങ്കിലും ജയിച്ച് മാനം രക്ഷിക്കാനാകും Pakistan ന്റെ ശ്രമം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കിവീസ് 50 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 292 റൺസാണ് എടുത്തത്. 99 റൺസുമായി പുറത്താകാതെ നിന്ന മിച്ചൽ ഹേയാണ് അവരുടെ ടോപ്പ് സ്കോറർ. Pakistan ന്റെ മറുപടി 41.2 ഓവറിൽ 208 റൺസിൽ അവസാനിച്ചു. 73 റൺസെടുത്ത ഫഹീം അഷ്റഫാണ് അവരുടെ ടോപ്പ് സ്കോറർ. പത്താമനായി ക്രീസിലെത്തിയ നസീം ഷായും അർദ്ധ സെഞ്ചുറി നേടി.